ജീവിതത്തിന്റെ തിരക്കുകളിൽ പെട്ടുപോയവർക്ക് സ്വന്തം സ്വപ്നങ്ങളെ തിരിച്ചുപിടിക്കാനുള്ള പ്രചോദനമാവുകയാണ് മായ ശ്രീകുമാർ. മലയാളികളുടെ പ്രിയപ്പെട്ട വാർത്താ അവതാരക 27 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ചിലങ്ക അണിഞ്ഞപ്പോൾ ആത്മവിശ്വാസത്തിന്റെ മനോഹര മാതൃകയായി.
കുറ്റിപ്പുറം ഇടപ്പള്ളി റോഡ് ആറുവരി പാതയാക്കാൻ 1643.2 കോടി രൂപ 11-ാം പദ്ധതിയിൽ മാറ്റിവെച്ചു.
ഇതാരാണെന്നറിയാത്ത മലയാളികളുണ്ടാവില്ല. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട വാർത്താ അവതാരക മായ ശ്രീകുമാർ. എപ്പോഴും മനസ്സിലുണ്ടായിരുന്ന നൃത്തമെന്ന ആ ആഗ്രഹത്തെ 27 വർഷങ്ങൾക്കിപ്പുറം ചിലങ്ക കെട്ടി സഫലീകരിക്കുകയാണ് മായ ശ്രീകുമാർ. 6-ാം വയസ്സിലാണ് മായ ശ്രീകുമാർ ആദ്യമായി ചിലങ്കയണിയുന്നത്. അന്നു മുതൽ ഇന്ന് വരെ നൃത്തം ജീവിതത്തിന്റെ ഭാഗമാണ്. തിരക്കേറിയ മാധ്യമപ്രവർത്തനവും ജീവിത സാഹചര്യങ്ങളും കാരണം ഇടയ്ക്കെപ്പോഴോ നൃത്തത്തോട് വിട പറഞ്ഞു. നീണ്ട കാലത്തിനിപ്പുറം നൃത്തം അവതരിപ്പിച്ച പാൽക്കുളങ്ങര ദേവിക്ക് മുന്നിലാണ് ഇത്തവണയും ചിലങ്ക കെട്ടിയത്. നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ഏത് സ്വപ്നവും എപ്പോൾ വേണമെങ്കിലും സ്വന്തമാക്കാമെന്ന് മായ ശ്രീകുമാർ പറയുന്നു.
നമുക്ക് ഒരു കാര്യം വേണമെന്ന് വിചാരിച്ചാൽ, ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ അത് നേടിയെടുക്കാൻ സാധിക്കും. ഒരു പരിധിവരെ അതിൻ്റേതായ പരിമിതികളോ അല്ലെങ്കിൽ പ്രയാസങ്ങളോ ഒക്കെ കാണുമായിരിക്കും. എങ്കിലും അവർ ഈ പ്രായത്തിലും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്നാണ് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് അഭിപ്രായം പറയുക.
ചിട്ടയായ പഠനവും ആത്മവിശ്വാസവുമാണ് സ്വന്തം സ്വപ്നങ്ങളെ നേടിയെടുക്കാൻ മായയ്ക്ക് കരുത്താവുന്നതെന്ന് ഗുരുവും വഴികാട്ടിയുമായ സനിൽകുമാർ പറഞ്ഞു.
ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കളിക്കാതിരുന്നുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആൾ, എപ്പോഴും പ്രാക്ടീസാണ്. എന്നെ എപ്പോഴും വിളിച്ചിട്ട് മാഷേ പ്രാക്ടീസ് ചെയ്യിക്കൂ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു പണ്ട് മുതലേ തന്നെ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ് ആൾ. ഇപ്പോൾ ഏതാണ്ട് ഒരു മാർഗത്തോളം ഐറ്റം പഠിച്ച് കച്ചേരി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഗുരുവായൂരിൽ കച്ചേരി അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഈ കലാകാരി. സ്വന്തം സ്വപ്നങ്ങളെ എന്നെങ്കിലും നേടിയെടുക്കാൻ സാധിക്കുമോ എന്ന് സംശയിക്കുന്നവർക്ക് മായ ശ്രീകുമാർ എന്നും ഒരു പ്രചോദനമാകുമെന്ന് തീർച്ച. Amrita news, Thiruvananthapuram.